സൂപ്പർ തന്നെയാണ്, സൂപ്പർ കറി.
നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മളിന്ന് നാളേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വെള്ളയപ്പാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നാളെ വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പച്ചരിയാണ് ഉപയോഗിക്കുക, പച്ചരി. അപ്പോൾ ഇങ്ങനത്തെ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരി പച്ചരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് പച്ചരി ഞാൻ ദാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാ അത് കുതിർന്നു, രാവിലെ വെള്ളത്തിലിട്ടു. ഇപ്പം സമയം അഞ്ച് മണിയായി സമയം കേട്ടോ. ഇതിപ്പോൾ കുതിർന്ന് നന്നായിട്ട്. ഇതിൽ ഞാൻ ഒരു പിടി ഇങ്ങനെ പിടി ഒരു പിടി ഉഴുന്നിട്ടുണ്ട്. ഉഴുന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. രണ്ട് ഗ്ലാസ്സിന് ഒരു പിടി കേട്ടോ ഉഴുന്നിട്ടേക്കണത്. രണ്ടും ഒരുമിച്ച് ഇട്ടു, അത് കുതിർന്നു. നമുക്കത് അരയ്ക്കാം. ഇനി അരയ്ക്കാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യം ഇത്തിരി നാളികേരം. ഞാൻ ഈ പാത്രത്തിൽ ഒരു പാത്രം നാളികേരം എടുക്കണം കേട്ടോ. ഇതാ നോക്കൂ, ഇത്ര മതി. ഒരു പാത്രം, അതായത് രണ്ട് കുത്താണ് എടുത്തേക്കണം കേട്ടോ. ഈ നാളികേരം എടുത്തു. അതുപോലെ തന്നെ കുറച്ച് ചോറ് വേണം, ഒരു വാളം ചോറ് കണ്ടോ, ഇത്ര ചോറ് ഇത് മതി. അപ്പോൾ ഇതൊക്കെ ഇട്ടാൽ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ അരി ഈ മിക്സിയുടെ ജാറിലേക്ക് അരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുതിർന്ന അരിയും ഉഴുന്നും കൂടി അരയ്ക്കാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ വെള്ളമല്ല ഒഴി, നാളികേരം നമ്മൾ ഉടച്ചപ്പോൾ അതിൻ്റെ അതിൻ്റെ വെള്ളം ഒരു ഗ്ലാസ് കിട്ടി. ഒരു നാളികേരത്തിൻ്റെ വെള്ളം അല്ല കേട്ടോ, അത് രണ്ട് നാളികേരത്തിൻ്റെ വെള്ളം. ഇത്തിരി വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് നിറയെ വെള്ളം കിട്ടി. ഈ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരക്കണം കേട്ടോ. ഇത് കുറച്ച് നേരം എടുത്ത് വെച്ചാൽ, ഇത് പഞ്ചസാര ഇട്ടിട്ട് എടുത്ത് വെക്കുക. കുറേ കഴിയുമ്പോൾ നല്ലോണം ഇത് ഫെർമെൻറ്റേഷൻ വരും. ഇത് പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ, നമ്മൾ വെറുതെ ഇപ്പം തന്നെ ഉടച്ചിട്ടേ ഉള്ളൂ, ഒഴിക്കുകയാണ്. പച്ചവെള്ളം ഒഴിക്കണില്ല കേട്ടോ. അരയ്ക്കാം. അപ്പോൾ ഇത് ഒരുവിധം അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് തന്നെ നാളികേരം ഇടാം കേട്ടോ. നമ്മളെടുത്തിട്ട് ഈ നാളികേരം അതിലേക്ക് ഇട്ടു. ബാക്കിയുള്ള ആ നാളികേരത്തിൻ്റെ അത്ര തന്നെ ചോറാണ് ഇത് കേട്ടോ. അതുണ്ട് അതിൻ്റെ ചോറ്. കുറച്ച് വെള്ളം കൂടി ഉണ്ടല്ലോ, അരഞ്ഞു കേട്ടോ. നോക്കൂ, ബെസ്റ്റായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലാക്കി വെക്കാം. ചെറിയ ടീസ്പൂൺ, അതായത് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ടീസ്പൂണില്ല, അതിലൊരു ടീസ്പൂൺ ഉപ്പിട്ടു. പിന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. മധുരം ഉണ്ടാവണം കേട്ടോ, നല്ല സ്വാദുണ്ട്. ഉപ്പിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പഞ്ചസാരയും ഉപ്പും ഇട്ടിട്ടുണ്ട്. നമ്മൾ ദോശ ഉണ്ടാക്കാൻ ഉള്ള മാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയാണ്. വേണമെങ്കിൽ നാളെ രാവിലെ ആകുമ്പോൾ ഇത്തിരി ചൂടുണ്ട്, നാളെ രാവിലെ ആകുമ്പോൾ ചിലപ്പോൾ ഇതിൽ വെള്ളത്തിൽ വറ്റിയിട്ട് ഇത് കട്ടിയാവും. കട്ടിയാവുമ്പോൾ നമ്മളതിനെ ഒന്ന് ലൂസാക്കണം. എങ്ങനെ ലൂസാക്കാന്ന് വെച്ചാൽ ഒന്നുകിൽ ഇത്തിരി നാളികേരം പാൽ ഇതിലൊഴിക്കുക, അതല്ലെങ്കിൽ പശുവിൻ പാൽ, നമ്മൾ ചായക്ക് ഉപയോഗിക്കുന്ന പാലുണ്ടല്ലോ, അത് കുറച്ച് ഇതിലൊഴിക്കുക. എന്തെങ്കിലും കുഴപ്പമില്ല, പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇതാ പാല്, അല്ലെങ്കിൽ ഞാൻ നാളെ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒഴിക്കുക. പെട്ടെന്ന് രണ്ടോ മൂ നാല് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊന്തി വരാനായിട്ട് ഈസ്റ്റ് ഇടാം. ഈസ്റ്റ് ഇട്ടാൽ പെട്ടെന്ന് പൊന്തി വരും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം, വേഗം ഉണ്ടാക്കാം. നാളെ ഉണ്ടാക്കാനാണെങ്കിൽ ഈസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല, ഇത് പൊന്തി വന്നിട്ടുണ്ടായിരിക്കും. പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ നാളികേരം വെള്ളമല്ലേ ചേർത്തേക്കണത്. എന്തായാലും ഫെർമെൻറ്റേഷൻ വേഗം നടക്കും കേട്ടോ. ഈസ്റ്റ് ഇടണമെങ്കിൽ ഈസ്റ്റ് ഇടാം, പക്ഷേ ഇന്ന് ഞാൻ ഈസ്റ്റ് ഇടാറില്ല. ഇനി നാളെ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മാവുണ്ടല്ലോ, അതവിടെ ഒരു ഇത്തിരി വെക്കുക. അപ്പം മറ്റന്നാൾ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഈ മാവിൽ നിന്ന് ഒരു ചെറിയ ടീസ്പൂൺ, ഇത് ഇത്രയും മാവ് മറ്റേ കൂടെ മിക്സ് ചെയ്താൽ അത് പെട്ടെന്ന് ഫെർമെൻറ്റ് ചെയ്യും. അടച്ചു വയ്ക്കാം, ഇരിക്കട്ടെ. പിന്നെ വെള്ളയപ്പത്തിന് ഞാൻ നാളെ ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെയുള്ള കറിയാണ്. ഗ്രീൻ പീസ് നമുക്ക് ഇന്ന് തന്നെ വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ വേവുള്ളൂ. അപ്പോൾ ഉരുളക്കിഴ ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിലിടാണ്. അപ്പം നമുക്ക് നാളെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കേ.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഗ്രീൻ പീസ് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചില്ലേ, കുതിർന്നിട്ടുണ്ട്. നമുക്ക് കുക്കറിലിടാം കേട്ടോ.
ഇട്ടു. ദാ ഇത്രയുണ്ട് കേട്ടോ. ഒപ്പം വെള്ളം ഒഴിക്കണം കേട്ടോ. മേലെ വെള്ളം നിൽക്കട്ടെ. കണ്ടോ, വെള്ളമൊഴിച്ചു. അടുപ്പത്ത് വയ്ക്കാം. അടച്ച് രണ്ട് വിസിലാവുമ്പോൾ ഇത് വേവും കേട്ടോ. അടുപ്പത്ത് വെച്ചു. നമ്മൾ ഇന്നലെ അരച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, ദാ കണ്ടു ഇത്ര പൊന്തി. കാൽ ഭാഗം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, ഇത്ര പൊന്തി. ഇളക്കി നോക്കാം. ഓ, ക വെള്ളം കുറവാട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ചൂടുള്ള കാരണം കട്ടിയാവുമെന്ന്. വെള്ളം ഒഴിക്കാം. അപ്പം അതിന് വെള്ളം ഞാൻ ഒഴിക്കണത് നാളികേരം പാലാണ് കേട്ടോ. നാളികേരം കുറച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ പാലെടുക്കാം. നാളികേരം പാലൊഴിച്ച് ലൂസാക്കി. ആദ്യം കറി ശരിയാക്കാം. ഗ്രീൻ പീസ് വെന്തതിലേക്ക് ഉരുളക്കിഴങ്ങും സവാളയും നുറുക്കിയതിട്ടു. പിന്നെ ക്യാരറ്റ് ഇട്ടു. പിന്നെ പച്ചമുളക് ഇഞ്ചി അരിഞ്ഞു വെച്ചതിട്ടു. ഇനി ഉപ്പിടാം.
ഇതെന്തിനാ
ഉപ്പിട്ടു.
ഉണ്ടാവില്ലേ?
വെള്ളം ഒഴിക്കുന്നതിന് പകരം രണ്ടാം പാലാണ് കേട്ടോ അത്. നാളികേരത്തിൻ്റെ ഫസ്റ്റ് പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചു കേട്ടോ. ഒന്ന് ഇളക്കാം. ഇനി അടച്ച് രണ്ട് വിസിൽ വരുത്താം. അപ്പോഴേക്കും നമുക്ക് അപ്പം ഉണ്ടാക്കാം കേട്ടോ. പുതിയ അപ്പച്ചട്ടിയാണ് കേട്ടോ, നോൺ സ്റ്റിക്കിയാണ്. കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട്, അതായത് നാളികേരം പാൽ ചേർത്തിട്ട് ലൂസാക്കിയതാണ് കേട്ടോ.
ഞാൻ പോട്ടെ, ഞാൻ എനിക്ക് പുതിയ ഇതൊന്നുണ്ടാക്കി മതിയല്ലേ? ആദ്യത്തെ ചെറുതല്ലേ? ഏ ആ
അടച്ചു വെക്കാം. അടച്ചു വെച്ചു. ശരി.
അമ്മ ഉണ്ടാക്കാറില്ല അങ്ങനത്തെ പൊടി കൊണ്ട്. ഞങ്ങളിപ്പോൾ രണ്ട് ദിവസം മുന്നേ കൂടി ഉണ്ടാക്കി. പാലൊഴിച്ചില്ലേ? രണ്ട് ഗ്ലാസ് അരി, ഒരു വാ ഒരു പിടി ഉഴുന്ന്, ഒരു നാളികേരം ഒരു മുറി, പിന്നെ ആ നാളികേരത്തിൻ്റെ വെള്ളവും. ശരിയായിട്ടാ. ഇല്ലല്ലോ, വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
ഇല്ല,
എന്താ കാരണം അറിയോ? വെള്ളം ഒഴിച്ചാലിപ്പോൾ
കൂടി ലൂസായി മതിയോ?
ആ എന്താട്ടെ.
ചട്ടിയുണ്ട് കേട്ടോ ജയശ്രീ, കണ്ടണ്ട വെള്ളയപ്പ ചട്ടി എന്ന് പറഞ്ഞിട്ടേ മൺചട്ടി.
മണ്ണിന്റെ അല്ലേ?
ആ കാര്യല്ലേ
കാര്യമില്ല. ഞാൻ മേടിക്കാൻ ഞാൻ മേടിച്ചിട്ടേ എല്ലാം അങ്ങോട്ട് ഒട്ടി പിടിച്ചിട്ട്.
ഇല്ലേ? ആ അതെയാ.
അത് എത്ര നോക്കിയാലും മയക്കില്ല, അതുപോലെ തന്നെ ഇരുന്നു.
അതെനിക്ക് തോന്നുന്നു നന്നായിട്ട് മയക്കിയാൽ ശരി ശരിയാവുമെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അവർ പറയുന്നുണ്ട് അങ്ങനെയൊക്കെ. ഇരുമ്പിൻ്റെ ആയാലും അങ്ങനെ തന്നെയാണ്, മയക്കണേന് മയക്കണ പോലിരിക്കും. ഇപ്പം നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയില്ലേ, ശരിയാവണുണ്ട് അല്ലേ? ഇതും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്കേ കറി ശരിയാക്കണം കേട്ടോ. കുറച്ച് നേരത്തേക്ക് ഒന്ന് അടുപ്പിൻ്റെ അടുത്ത് നിന്നും ഇത് മാറ്റിയാൽ വേണം എനിക്കും അത് ശരിയാക്കാനായിട്ട്. എൻ്റെ പ്രഷർ പോയി കഴിഞ്ഞെന്ന് തോന്നണം കേട്ടോ ജയശ്രീയെ, ഇത്തിരി മാറ്റണേ.
മാറ്റിക്കട്ടെ, ഇത്തിരി കേട്ടോ.
ഒന്ന് ഇളക്കി ചേർക്കാം. ആ കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ഉടഞ്ഞോട്ടെ, അധികം ഉടയണ്ട, എന്നാലും ഒന്ന് ഉടഞ്ഞോട്ടെ. തിളക്കിനുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പാലൊഴിച്ചു കേട്ടോ. ഫസ്റ്റ് പാലൊഴിച്ചു, നല്ല പാലാണത്. എന്നാലും ഒന്നുകൂടി പതുക്കെ തിളച്ചോട്ടെ. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് ഇനി നമുക്കതിൽ കറിവേപ്പില ഇട്ടു. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം.
വേഗം വേഗം ആവും കേട്ടോ.
ഓക്കെ, കഴിഞ്ഞു.
സൂപ്പർ. കഴിച്ചു നോക്കാനല്ലേ? ഒരെണ്ണം കഴിക്കാം അല്ലേ? കഴിക്കട്ടെ ഒരെണ്ണം. നല്ല സ്വാദുള്ള ഇഷ്ടു കൂട്ടിയിട്ട്.
ഹെൽത്തി ഫുഡാണ്. രാജേട്ടന് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം മതിയെന്ന് രാജേട്ടൻ ഓട്സ് കഴിച്ചാണേ. ഇത് കഴിഞ്ഞപ്പോൾ ഇനി വേണമെന്ന് പറയൂ കേട്ടോ ചിലപ്പോൾ.
സൂപ്പർ തന്നെയാണ്, സൂപ്പർ കറി.
ആ, കുറേ ദിവസമായി വിചാ- വിചാരിക്കുന്നു അങ്ങനെ. അപ്പം നല്ലതാട്ടോ.
നല്ലതാണ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുകൂടി വേണം.
ജയശ്രീ ഓർമ്മ വേണമെന്ന്. അതാണ് എന്തെങ്കിലും പറയണമെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിക്കോളോട്ടോ അത് പറയുന്നത് വിചാരിച്ച. അപ്പം അങ്ങനല്ല പറഞ്ഞത്, നിങ്ങൾ ഓർമ്മ വേണമെന്ന്. വേണോ? ശരിക്കും വേണോ? ഓർമ്മ കൊടുക്കോ? ഓക്കേ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ലതാ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.